ഹലോ, ഇന്ന് വിഷുവിന്റെ തലേ ദിവസമാണല്ലോ, നാളെയാണല്ലോ കണി കാണേണ്ടത്. എത്ര മണിക്ക് അച്ഛൻ പറഞ്ഞല്ലോ അച്ഛൻ?
നാല് നാലര.
ആ നാല് നാലരേൻ്റെ ഉള്ളിൽ കണി കാണുന്ന ടൈമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എണീക്കോ?
ചെലപ്പോ എണീപ്പിക്കോ?
ചിലപ്പോ വേണ്ടെന്ന് മുടിയൊക്കെ വെട്ടിയിട്ട് ഷാമ്പു ഒക്കെ ഇട്ട് തലയൊക്കെ കഴുകിയതാണ്. ഇവിടെ ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ ബനിയനൊന്നും ഇടാതെ നടക്കുക. അപ്പൊ നമുക്കിന്ന് കണി വെക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങണല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇപ്പം ഞാൻ എടുക്കുന്നുണ്ടെങ്കിലും മിക്കവാറും നാളെ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുന്നു കേട്ടോ. അറിയില്ല, നമുക്ക് കണി വെച്ചെല്ലാം കഴിഞ്ഞിട്ടൊക്കെ വേണ്ട പോസ്റ്റ് ചെയ്യണമെങ്കിൽ. അപ്പോൾ മിക്കവാറും നാളെ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ മുഖം പറയുന്നത് അങ്ങോട്ട് പടിഞ്ഞാറോട്ടാണ്. അപ്പോൾ നമ്മൾ കണി കണ്ടത് എപ്പോഴും കിഴക്ക് ഭാഗത്തേക്ക് നിന്നല്ലേ കാണേണ്ടത്. അപ്പോൾ നമ്മൾ അപ്പുറത്തല്ല വെക്കണത്, നിലത്ത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് അങ്ങോട്ടാട്ടെ വെക്കണത്. പടിഞ്ഞാറല്ല, കിഴക്ക് ഭാഗത്തേക്ക് അങ്ങോട്ടാട്ടെ വെക്കണത്. അതായത് ഇവിടെ നിലത്ത് വെക്കാന്ന് വിചാരിച്ചു. എന്നിട്ടൊരു പേപ്പറൊക്കെ വിരിച്ചിട്ട് ഇപ്പൊ കൃഷ്ണനെ കൊണ്ടുപോയി അവിടെ വെച്ചിട്ടുണ്ട്. കൃഷ്ണൻ്റെ ഒരു പ്രതിമ മാത്രമേ ഇവിടെ ഉള്ളൂ, അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു പ്രതിമ നമ്മുടെ അച്ചൂസിൻ്റെ ഭാഗം ഇവിടെ വെച്ചിട്ടുണ്ട്, ചെറുത്. പിന്നെ ഒരു കുബേരനും ഇരിക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. വല്ലപ്പോഴും നമ്മൾ നേരെ പോകണമെങ്കിൽ നേരെ ആവട്ടെ. അപ്പം അങ്ങനെ ഒരു കുബേരനെയും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷാഡോ കുഞ്ഞ് ഇവിടെ ഇങ്ങനെ ഓടി നടക്കണ കൊണ്ട് ഈ ചെയറുകളുണ്ടല്ലോ, ചെയർ വെച്ചിട്ട് ഇവിടെ റൗണ്ടാക്കി വെക്കാന്ന് വിചാരിക്കുക. അപ്പോൾ ഒന്നും ചെയ്യില്ല, ഇവിടം വരെ വന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോവും. എങ്കിലും ചിലപ്പോൾ ഈ പടക്കമൊക്കെ പൊട്ടണ കാരണേ ഇപ്പോൾ അവന് ഭയങ്കര ദേഷ്യം വരികയാണ്, അതുകൊണ്ട് പേടിയും ഉണ്ട്. ഇപ്പം നമ്മളെ ഒട്ടി ഒട്ടി ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ ചിലപ്പോൾ ദേഷ്യം വന്ന് മറിച്ചിട്ടാലോ, അതുകൊണ്ട് ഈ ചെയർ വെച്ചിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ ചോറ് വേവാൻ വെച്ചിട്ടുണ്ട്, അതും കൂടി വന്ന് നോക്കണം. രാവിലെ ഇന്ന് നാളികേരമൊന്നും ഇല്ലാത്തതും കൊണ്ട് ചോറാണ് കഴിച്ചത്. എല്ലാവർക്കും ഇന്ന് ചോറും കഞ്ഞിയൊക്കെ തന്നെ ആയിരുന്നു രാവിലെ ഉച്ചയ്ക്കൊക്കെ. അപ്പോൾ രാവിലെ വെച്ച ചോറ് തീർന്നു പോയി, വെന്തിട്ടില്ല. അപ്പം അത് വേവട്ടെ, എന്നിട്ട് നമുക്കവിടെ കുറച്ചും കൂടി കണി ഒരുക്കാം. ഇന്ന് കൊന്നപ്പൂവ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പറിച്ചതൊന്നല്ല, വാങ്ങിയതാണ് കേട്ടോ. ഈ ഒലവക്കോട് ടൗണിൽ നമുക്കിവിടെ കൊന്നപ്പൂവ് പറിക്കാൻ കിട്ടാനാ. മലമ്പുഴയൊക്കെ ആകുമ്പോൾ നമ്മളവിടുന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. ഇതണ്ട ഷാട പടക്കം പൊട്ടിയിട്ട് പേടിച്ചിട്ട് അവനെ ചാരിയിട്ട് നിൽക്കണത് ഞാൻ സമ്മതിക്കുന്നില്ലേ. പിന്നെ അമ്മ മാറുമ്പോഴേ നമ്മുടെ പഴയ പ്ലാസ്റ്റിക്കിൻ്റെ കൊന്നപ്പൂവില്ലേ അവിടെ അതിൻ്റെ ഉള്ളിൽ, അതെടുത്തിട്ട് വരണേ.
വരാത്ത മോള്
മുകളിൽ ആ സാധനം കൊണ്ട് വലിച്ചാൽ കിട്ടും. വേറെ നമ്മൾ ഈ കൊന്നപ്പൂവ് എല്ലാ വർഷവും നമുക്ക് കിട്ടാറില്ല കേട്ടാ. ഇപ്രാവശ്യം എന്താ വാങ്ങിയിട്ട് വന്നു. ഇല്ലെങ്കിൽ നമ്മളിവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കൊന്നപ്പൂവ് വാങ്ങി വെച്ചിരിക്കുകയാണ്. അതൊക്കെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതും അതും കൂടി വെച്ചിട്ട് ഒന്ന് ശരിയാക്കി വെക്കാം. ആ കൊണ്ടുവാ കൊണ്ടുവാ. ഇതാണ് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കൊന്നപ്പൂവ്. രണ്ടല്ലിയാണ് അതിലുള്ളത്. അന്ന് എത്രയോ രൂപയ്ക്ക് വാങ്ങിയതാ, എപ്പോൾ അറിയാം, നാല് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോഴും നമ്മൾ അതില്ലാത്തപ്പോൾ ഇത് യൂസ് ചെയ്യും കേട്ടോ, നല്ല കളറൊക്കെ ആയിട്ട്. വന്നാ വെക്കാം.
ഈ ഷാഡോ മതിയെന്ന് പറഞ്ഞു.
വീഴാത്ത പോലെ വെക്കേ, അനക്കാൻ വീഴാൻ പാടില്ല.
ഇതാ.
ആ, ഇനി ബാക്കി ഇതും ഇതും ഇതും.
ഷാ അമ്മ തൂക്ക്.
ഷാഡോ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഞങ്ങളെ. ഇത് കണ്ടോ?
മാറാ നിന്റെ തലയിൽ.
ഇനിയിപ്പോൾ അപ്പുറത്തെ വീട്ടിലൊന്നും പടക്കം പൊട്ടിക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ വന്ന് നിന്നാ എന്താ ചെയ്യുക? ഞങ്ങൾ എങ്ങനെയാ അത് ഒരുക്കുക? ഒന്ന് മാറി തരോടാ. അപ്പൊ അപ്പുറത്ത് അപ്പുറത്ത് നിൽക്കൂ. ഞാൻ നിങ്ങൾക്ക് കടിക്കാൻ വരുമ്പോൾ വലിയ വിചാരാണല്ലോ. ഓ, ഒരു ശല്യം ഇല്ലാണ്ടിരിക്കുമ്പോൾ നമ്മുടെ മെക്കട്ടിക്ക് കയറാൻ വരും. ഇപ്പൊ പേടിയായപ്പോ നമ്മൾ വേണേനു അല്ലേ? അല്ലേടാ കള മാറി മാറടാ. അവനാണെങ്കിൽ ഒരു ഭാഗത്ത് നിൽക്കാനും സമ്മതിക്കുന്നില്ല. ഒന്ന് മാറടാ, ഞങ്ങളിതൊന്ന് ഒരുക്കട്ടടാ പ്ലീസ്. അവൻ്റെ മുഖഭാവം മാറണം. മാറാൻ പറയാനൊന്നും പാടില്ല ഇവിടെ. ഇവിടുത്തെ രാജാവും മന്ത്രിയൊക്കെ ഇവനാണ്. അവനെന്താണ് പറയണത് ഞങ്ങൾ കേട്ടോളണം. ഞങ്ങൾ പറയണത് അവൻ കേൾക്കൊന്നുമില്ല.
ഇവരെ മാറ്റാൻ പറ്റാ ഞാൻ.
അയ്യോ, ഇനി കുറച്ച് ഒറിജിനൽ പൂവും ഇതിൻ്റെ ഒപ്പം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം.
വാ.
ഒന്ന് കൊളുത്തി വെക്കട്ടെ കേട്ടാ. കൊന്നപ്പൂവ് നമ്മളിത് ഇതേപോലെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങനെ ഇരിക്കട്ടെ. പിന്നെ പഴമൊക്കെ വെക്കണം. അതാ പഴവും മത്തനൊക്കെ അച്ഛൻ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു സൈഡിൽ വെക്കാം. ഇവിടെ വെക്കണതല്ല പാട്. പഴം വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ ഷാഡോ കുഞ്ഞ് രാവിലെ ആകുമ്പോഴേക്ക് കണി കാണാണ്ടാക്കുമോന്ന് അറിയില്ല. എന്തായാലും വെച്ചു. ഇനി അടുത്ത് എന്തെങ്കിലും സാധനം എടുത്തിട്ട് വരട്ടെ.
മണപ്പിക്കുന്നു.
അച്ഛൻ മോളിൽ നിന്ന് എടുത്തിട്ട് വരുന്നത് എന്താന്ന് വെച്ചാൽ ചില്ലറ പൈസയാണ്. ഫുള്ള് ചില്ലറയാണ് കേട്ടോ. എത്ര രൂപയുടെ അച്ഛോ?
അഞ്ഞൂറ്.
അഞ്ഞൂറ് രൂപ. എത്ര രൂപ കോയിനത്?
അഞ്ച് രൂപ.
അഞ്ച് രൂപയുടെ തുട്ടുകളാണ്.
നൂറ് കോയിൻ.
ആ, ഇതുണ്ടാ അഞ്ഞൂറ് രൂപയ്ക്ക്. അപ്പോൾ കഴിഞ്ഞ വിഷുവിന് ചില്ലറ എവിടുന്നോ വാങ്ങിക്കൊടുന്ന് വെച്ചതാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ചില്ലറയ്ക്കായിട്ട് ഇത് വെക്കാം. കണി കാണാൻ വേണ്ടിയിട്ട് പാക്കറ്റ് പൊട്ടിക്കാതെ.
ചില്ലറക്കായിട്ട് ഇത് വെക്കാന്നല്ല, ചില്ലറക്കായിട്ട് ഇത് വെക്കാന്നല്ല, ചില്ലറക്കായിട്ട് ഇത് വെക്കാന്ന്.
ഏ ആ പിന്നെന്താ, കണി കാണാൻ കണി കാണാൻ.
ആ
അപ്പോൾ അത് വെക്കാം. മറ്റേ വേറെന്തോ പറയാൻ വന്നു, അവ അത് ഇല്ലാണ്ടാക്കി. ചെയറ് ഞങ്ങളിവിടെ ചെറുപറാന്ന് വെച്ചിരിക്കുക കേട്ടാ. പിന്നെ ഇതുണ്ടോ ഷാഡോ അവനൊരു സ്വൈര്യം കൊടുക്കില്ല പിന്നാലെ നടന്നിട്ട്. ഓ വേണ്ട ചവിട്ടല്ലേ.
ചവിട്ടി.
ചവിട്ടി. ഷാഡോ ഇങ്ങനെ ഞങ്ങളുടെ കൂടെ കണി വെക്കണോടത്തും ഇപ്പൊ ആ ഒരു നിലവിളക്കൊക്കെ ശ്രീകൃഷ്ണന്റെ പ്രതിമയൊക്കെ വെച്ചോടത്തും വന്ന് നിൽക്കണതിനെ ഒന്നും പറയല്ലേ കേട്ടോ. അവനാണെങ്കിൽ ഈ വീട്ടിലത്തെ ഒരു അംഗത്തിനെ പോലെയാണ്. അതായത് ചെറിയ കുഞ്ഞു മുതൽ നമ്മൾ കൊണ്ടുവന്ന് വളർത്തല്ലേ. അപ്പോൾ ഒരു മനുഷ്യന്റെ സ്ഥാനം അതിന് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊരു മൃഗമായിട്ട് നമ്മൾ അങ്ങനെ കണക്ക് കൂട്ടാറൊന്നുമില്ല. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഒപ്പം നിന്ന് ഈ പടക്കം പൊട്ടുന്ന പേടിയും കൂടി ആയിട്ടാണ് ഞങ്ങളുടെ ഒപ്പം നിന്നത്. ഇവിടെയൊക്കെ വന്നിട്ട് ആ നമ്മൾ കണി വെക്കണോടത്തൊക്കെ നോക്കി നിൽക്കണത്. അവന് സത്യത്തിൽ ഇതെന്താണെന്നൊന്നും മനസ്സിലാവില്ലല്ലോ. ആ ചവിട്ടി ചവിട്ടി ഇപ്പം എൻ്റെ കാലിൻ്റെ ചവിട്ടി വന്ന് നിൽക്കുന്നുണ്ട്. ഇതുണ്ടാ പേടിച്ചിട്ടാ. പക്ഷെ അവൻ്റെ ഓരോ ചവിട്ട് കിട്ടുമ്പോൾ നല്ല വേദന ഉണ്ട് കേട്ടോ. ഇപ്പൊ ചവിട്ടി രണ്ട് പീക്ക് പീക്കി എൻ്റെ കാലില്.
അപ്പോഴേക്കും നമ്മുടെ അച്ചൂസിന് വിശക്കണു, കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ കഞ്ഞി കൊടുത്തിരിക്കുക, നല്ല ചൂട് കഞ്ഞി. അപ്പം അത് കഴിക്കട്ടെ, എനിക്കും വിശക്കണമൊക്കെ ഉണ്ട്. ഞാനിത് ഈ പണി കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ അവൻ ടേബിളിൽ ഇരിക്കലില്ല. ഞങ്ങൾ മിക്കവാറും ഇവിടെയൊക്കെ തന്നെയായിട്ടാണ് ഇരുന്ന് കഴിക്കൽ. ഈ ചെയറുകളാണ് ഇവിടെ, സോഫ സെറ്റൊന്നും വാങ്ങി വെച്ചിട്ടില്ല. ഒന്നാമത് ഇവൻ ഇവിടെ ഓടി നടക്കണോണ്ടാണ് അതൊന്നും വാങ്ങിയിടാത്തത്. കടിച്ച് പറിച്ച് നല്ല പോലെ ആക്കി തരും. അതുകൊണ്ട് അപ്പം മിക്കവാറും ഞങ്ങളുടെ ഭക്ഷണ സ്ഥലം ഇതൊക്കെ തന്നെയാണ്. ഏകദേശ സാധനങ്ങളൊക്കെ ഇപ്പം ഞാൻ വെച്ചേ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ വെക്കാനുണ്ട്. നാളികേരം ഉടച്ച് വെക്കാം. അത് പിന്നെ രാവിലെ അല്ലേ ഉടച്ച് വെക്കുള്ളൂ, വിളക്കും അപ്പോഴല്ലേ കൊളുത്തുള്ളൂ. ഇപ്പം സന്ധ്യയ്ക്ക് കൊളുത്തിയ വിളക്കാണ് ഇത്. ഇപ്പം ഞാൻ ഇങ്ങോട്ട് എടുത്ത് വെച്ചതാ. അപ്പോൾ മുന്തിരിയൊക്കെ രണ്ട് തരം മുന്തിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പൈനാപ്പിള്, പിന്നെ പുളി അവര, ഇതിന് അവരൊക്കെയാണത്. അതിന് പുളി അവര പറയും. പാലക്കാടൊക്കെ ഇത് പ്രധാനമായിട്ട് വെക്കൂട്ടോ കണി കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ശർക്കര, പിന്നെ ചില്ലറ പൈസ, വെറ്റില, കളിയടയ്ക്ക. പിന്നെ ഈ ഭാഗത്താണെങ്കിൽ വെള്ളരി, പിന്നെ ഓറഞ്ച്, പിന്നെ തൂത്തുക്കുടിയോ അങ്ങനെ എന്തോ ഒരു സാധനമില്ലേ ജ്യൂസ് അടിക്കണ, അതാണ് അപ്പുറത്തുള്ളത്. പിന്നെ ആപ്പിള്, അനാറ്, പിന്നെ മാങ്ങ, മത്തങ്ങ, പഴം. അപ്പം ഇത്രയും സാധനങ്ങളാണ് വെച്ചത്. പിന്നെ കസവ് മുണ്ടൊന്നും ഇപ്പം ഇവിടെ ഇല്ല കേട്ടോ വെക്കാൻ, അതിൻ്റെ കാര്യമേ ഓർമ്മയില്ല. അപ്പോൾ വെക്കാൻ നേരമാണ് കസവ് മുണ്ട് വേണ്ടേന്ന് ഓർത്തത്. ഇനിയിപ്പോൾ അത് കിട്ടാൻ ചാൻസ് ഇല്ല. വേണ്ട, ഉള്ളത് വെച്ച് രാവിലെ കണി കണ്ടാൽ മതിയല്ലോ. ഇനിയിപ്പോൾ നാളികേരം പിന്നെ ഈ നോട്ടുകളില്ലേ, നോട്ടുകൾ ഇങ്ങനെ ഭംഗിയിലൊന്ന് റൗണ്ടിലും കൂടി വെച്ച് കൊടുത്താൽ നമ്മുടെ കണി ഓക്കെയാണ്. നമുക്ക് ഇത്ര മാത്രം കണിയൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ആഡംബരമായിട്ട് കാണാനുള്ള കണിയൊന്നും നമുക്കില്ല. മതിയല്ലോ അല്ലേ, ഇത് മതിയല്ലോ. രാവിലെ വിളക്കും കൊളുത്തി കാണണം, അത്രയേ ഉള്ളൂ. പിന്നെ വാങ്ങിയ സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആച്ചൂസിന് കുറേ പടക്കങ്ങൾ വാങ്ങി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതെന്താണെന്നും കൂടി നോക്കാം. ഇതൊരു കവറ് നിറയെ, മാറ് തല മാറ്റ്, അവൻ മുന്നിൽ കയറി നിന്നു. ഇതൊരു കവറ് നിറയെ പടക്കങ്ങളാണ് അവന് വാങ്ങിയിരിക്കുന്ന പടക്കം. അത് പൊട്ടുന്ന പടക്കം അങ്ങനെയൊന്നുമില്ല. പിന്നെ മുകളിൽ പോയി പൊട്ടുന്ന റോക്കറ്റ് പോലെ സാധനമുണ്ട്. പിന്നെന്താ പതി പന്ത്രണ്ട് കളറോ, പിന്നെന്താ പന്ത്രണ്ട് കളറോ, പന്ത്രണ്ട് കളറുള്ള വേറൊരു പടക്കമുണ്ടല്ലോ, ആ മുകളിൽ പോയി പൊട്ടുന്നത്, ഒന്ന് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ വരി വരിക്ക് പോയി പൊട്ടുന്നത് അതുണ്ട്.
റോക്കറ്റെല്ലാം ഉണ്ട്. ആ പന്ത്രണ്ട് മുകളിൽ പോയി പൊട്ടുന്നു.
തുറന്ന് നോക്കാല്ലേ. ഞാനിവിടെ നിലത്തിരുന്നു. പടക്കം പൂത്തിക്കൊക്കെ മേലെ വെച്ചു. എന്താന്ന് പറഞ്ഞാൽ ഈ കുരങ്ങനെ ഈ മൊച്ച ഒന്നിനും സമ്മതിക്കുന്നില്ല. ആ കാല് ചവിട്ടാതെ പന്നി, അയ്യോ എവിടെയെങ്കിലും പടക്കം പൊട്ടിക്കണതിനുള്ള പേടിയാണ് അവന്. ആ പോട്ടെ സാരല്ല, പേടിച്ചിട്ടല്ലേ. പിന്നെ ഇതാണ് കമ്പിത്തിരികൾ നാല് കൂട്. നല്ല ധൈര്യമായി. എനിക്കിത് കത്തിക്കാൻ പേടിയല്ലേ?
ഞാൻ വട്ടപ്പടി.
ആ അട്ടപ്പടി കത്തിച്ചോ. ഇവനൊരു ചെറിയ പേടിയൊക്കെ തന്നെയാണ്. അപ്പം ഇവനെല്ലാം പേടിയാ, തീ പറഞ്ഞ പേടിയാട്ടാ. തീ പെട്ടി വലിക്കാനും പേടിയായിരുന്നു, ഇപ്പൊ കുറച്ച് ശരിയായി.
എന്താ
പിന്നെന്തെന്താന്ന് വെച്ചോ,
ഇത്? മറ്റേ പൂക്കുറ്റി.
പൂക്കുറ്റി. ആ അത് പൂക്കുറ്റിയുടെ ഒരു കൂട് ആണ്.
തുറന്നോ തുറന്നോ, അത് ഞാൻ തുറന്നതാ.
അയ്യോ എന്നെ ഉന്തുണു ഇവൻ ഷാഡോ. പിന്നെ അത് ചക്രം. ഷാഡോ കുഞ്ഞൊന്ന് മാറി തരുമോ? ഞാൻ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഉന്താനും തള്ളാനൊന്നും പാടില്ല. എന്നെ നോക്കിയത് ഒരു തള്ളു തള്ളിയതിന് എന്നെ നോക്കുക. ഇതാണ് ആ സംഭവം. പന്ത്രണ്ടെണ്ണം ഇതല്ലേ ചോ?
അത് പന്ത്രണ്ട് തന്നെ വെളിയിലെത്തിയിട്ടുണ്ടോ?
നല്ല ആ വെയിറ്റും ഉണ്ട്. മേലെ പോയി പന്ത്രണ്ടെണ്ണം പൊട്ടുന്നത് ഇതാണ്. ഷാഡോ അവിടെ കിടന്നു കേട്ടോ, എൻ്റെ കാലിൽ കിടന്നു. ആ എൻ്റെ കാല് നോക്ക്, സാധനം കാണിച്ചത് നോക്ക്. അയ്യോ കാലിലാ വന്ന് കിടന്നത്. കാല് മടങ്ങണടാ.
അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം.
പിന്നെ റോക്കറ്റ് ഒരു കൂട്. ഇവനാണെങ്കിൽ പിന്നെ അച്ഛൻ സാധനങ്ങൾ വാങ്ങി കൊടുക്കുന്നതിന് കുറയ്ക്കൊന്നുമില്ല കേട്ടാ. അത് മത്താപ്പൂ. പിന്നെ കൊല്ലത്തിൽ ഒരിക്കലല്ലേ വാങ്ങുള്ളൂ. പിന്നെ ഡ്രസ്സ് എടുക്കലൊന്നുമില്ല. ഈ ഒരു കൊല്ലത്തിലൊരിക്കലുള്ള ഈ ഒരു ചിലവാണ് മൂപ്പര് കൂടുതലായിട്ടും അച്ഛന് വേണ്ടി ചെയ്യണത്. പിന്നെ ഇത് ഇത് വേറൊരു മത്താപ്പൂ. അപ്പം ഞാനും വിചാരിക്കും എനിക്കിങ്ങനെ ഒരുപാട് പൈസ പൊട്ടിച്ച് കളയുന്നതിന് താല്പര്യമൊന്നുമില്ല. പിന്നെ മൂപ്പര് വാങ്ങിക്കൊണ്ടുവന്നതല്ലേ. ചിലപ്പോൾ ഈ കോയമ്പത്തൂർ ഭാഗത്തുനിന്നൊക്കെ ഇങ്ങനെ ലാഭത്തിലൊക്കെ കിട്ടുമ്പം അങ്ങനെയൊക്കെ കൊണ്ടുവരുവേ.
നാന്നൂറ് രൂപ കുറച്ച് കിട്ടി.
ആ അതന്നെ, നാനൂറ് രൂപ കുറച്ച് കിട്ടിയെന്ന്. അപ്പം അങ്ങനെ പരിചയക്കാരൊക്കെ ഉള്ളതും കൊണ്ട് അങ്ങനെ കൊണ്ടുവരും. അപ്പം പിന്നെ ആവട്ടെ എന്ന് ഞാനും വിചാരിക്കും. പൂക്കുറ്റി. പിന്നെന്താ വെച്ചാൽ ഈ ഇതൊക്കെ പരിസ്ഥിതിക്ക് ദോഷം കൂടിയാണല്ലോ, നിറയെ പുകയും വെടിയൊക്കെ ആയിരിക്കും. ഇതൊക്കെ പൂക്കുറ്റികളാണല്ലോ. എന്താ ആ ഇതെന്താ വെച്ചോ, പൊട്ടാസാ.
ബാക്കിയുള്ളവർ പൊട്ടിക്കുന്നോണ്ടാണ്. പിന്നെ പൊട്ടാസ് പൊട്ടാസ് പൊട്ടാസ്.
ഇതെന്താ ചെയ്യണ്ടേ?
ആ പൊട്ടാസ് പൊട്ടിക്കുന്നത് നോക്കില്ല.
ഓ തോക്കിലിട്ട് പൊട്ടിക്കണ പൊട്ടാസ. എനിക്കറിയില്ല, നമുക്ക് നോക്കാം, പൊട്ടിക്കുമ്പം കാണാം. അതായത് ഈ തോക്കിലല്ലേ, ഈ തോക്കിലിട്ട് പൊട്ടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അച്ഛൻ വരട്ടെ, എന്നിട്ട് നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോൾ അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താട്ടാ. നോക്കട്ടെ. ഇത്ര സാധനങ്ങളാണ് നമ്മൾ വിഷുവിന് പടക്കം പൂത്തിരിയൊക്കെ ആയിട്ട് വാങ്ങിയിട്ടുള്ളത്. അധികം മറ്റേ ഓലപ്പടക്കമൊന്നും വാങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. ഈ നായ്ക്കുട്ടിക്ക് അല്ലെങ്കിലേ പേടി, ഇനി നമ്മുടെ വീട്ടിലും കൂടി പൊട്ടിയാൽ പിന്നെ മതി, അവൻ നമ്മളെയൊക്കെ കൊല്ലും. പേടിച്ചിട്ട് ഇപ്പോഴും എൻ്റെ കാലിലാണ് കിടക്കണ തന്നെ. ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും പാവം എൻ്റെ കാലിൽ വന്ന് കിടക്കണത്. അതായത് ഇപ്പം ഇവന് നല്ല വെയിറ്റാണ്, ഇവനെ താങ്ങാനുള്ള ശക്തിയൊന്നും ഇപ്പം എനിക്കില്ല. പക്ഷെ അത് പറഞ്ഞ അവന് മനസ്സിലാവും, അവനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ കിടക്കുന്നുണ്ട്.
മുപ്പത്തിനാല് കിലോ ഉണ്ടാവേ.
എന്താച്ചോ
അവൻ മുപ്പത്തിനാല് കിലോ ഉണ്ട്.
മുപ്പത്തിനാല് കിലോ ഉണ്ടാ?
അച്ഛൻ അവൻ്റെ തോക്കിൽ ഉണ്ടേ എന്താണ് ആ പൊട്ടാസൊക്കെ നിറച്ച് എൻ്റെ അടുത്ത് തന്നിട്ടുണ്ട്.
ആ പൊട്ടാസ്
അവന് പേടിയാത്ര. ഞാൻ പറഞ്ഞില്ല അവന് പേടിയാന്ന്. അപ്പം എന്താ ഇമ്പ് പറഞ്ഞത്, പിന്നെ ഞാൻ കത്തിച്ചിട്ടുണ്ടല്ലോ എന്ന്.
ട്രയൽ ചെയ്ത് നോക്കാൻ. അത് കമ്പിത്തിരി ഇത്
ട്രയൽ ചെയ്യാം, ആദ്യമായിട്ട് പൊട്ടിക്കുമ്പോൾ പേടിയാത്ര. എന്നാൽ ഞാൻ തന്നെ പൊട്ടിച്ച് നോക്കാം.
ഏ?
ഇതെന്താ ഇതെന്താ ഇതിങ്ങനെ, ഇത് കേടാന്ന് തോന്നുന്നു അച്ചോ.
കേടായാ?
ഇതെന്ത് അതാ തീ വരുന്നു അച്ചോ.
അയ്യമ്മ.
അയ്യോ കത്തി. ഇത് ശരിയല്ലാട്ടാ, അത് കത്തി. നമ്മുടെ അവൻ്റെ പൊട്ടാസ് എന്തായാലും അത് ഫ്ലോപ്പായി. നമ്മൾ ഫ്രണ്ടിൽ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. അവിടെ എന്തായാലും ഈ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഇട്ടിട്ടില്ല. അപ്പം അതാ ഒരു മത്താപ്പ് ഉരച്ചിട്ട് ഏയ് തുടങ്ങി തുടങ്ങി കത്തിക്കാണ്. അവിടെ ചാട അതെന്താന്ന് അറിയാതെ വന്നിരിക്കുക. എന്താ തീയാണ് ചെക്കാ, തീ തീ നീ നീ ചാടുന്നത്. ആ എന്റെ മേൽക്ക് കണ്ട് ചാടിയ. ആ ആ ആ ഏയ് തീ തീ മൂക്ക് മൂക്ക് പൊള്ളുന്നു. ഈ സാധനം ഒന്നിനും സമ്മതിക്കില്ല ഈശ്വരന്മാരെ. എന്നെയും കൂടി കൊല്ലുന്ന തോന്നുന്നില്ല. എവിടേക്കെങ്കിലും പോട്ടെ, ഇതൊന്ന് കത്തി തീർന്നാ മതിയായിരുന്നു. അമ്മേ മതി, പോടാ പോടാ പോടാ. എന്താ ഇതിപ്പോ തീരും. ഞാനില്ല ഇതിന്റെ ഒപ്പം കത്തിക്കാൻ. ഓ അമ്മേ ഇതെന്നെ ഉപദ്രവിക്കല്ലടാ,
അമ്മ എന്റെ വായക്കിട്ട് കൊടുക്കേ, അമ്മ എന്റെ വായക്കിട്ട് കൊടുക്ക, അപ്പൊ ശരിയാവും.
ഇതെന്നെ ഉപദ്രവിക്കല്ലടാ ചക്കാ. ഇത് ഞാൻ കളിക്കല്ലേ, ഞാൻ കളിക്കാണ്, ഞാൻ കളിക്കാണ് കേട്ടാ, കളിക്കാണെന്ന്. ഞാൻ ഒരു കുത്താൻ തരും കമ്പനി വെച്ചിട്ട്. ഏയ് എന്തായാലും കമ്പിത്തിരി കത്തിക്കാൻ അവൻ സമ്മതിക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ അത് ഇവിടെ നിലത്തുനിന്നല്ലേ കത്തിക്കണത്. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് പൂക്കുറ്റി കത്തിച്ച് നോക്കാം. അത് അവിടെ തിണ്ടിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്, മുകളിൽ. അപ്പൊ അവൻ എത്തില്ലല്ലോ. ഇതൊന്ന് കത്തിച്ച് നോക്കട്ടെ കേട്ടാ. കത്തി കത്തി. ഏയ് ഞങ്ങളിങ്ങനെ ഓരോന്ന് ഓരോന്ന് സാമ്പിള് നോക്കുകയാണ്. ഇവന് പേടിയാ, അതുകൊണ്ട് അവൻ പുറകിൽ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ അടുത്തത് അവൻ പറഞ്ഞു നമുക്ക് റോക്കറ്റ് കത്തിച്ച് നോക്കാന്ന്. റോക്കറ്റ് കത്തിക്കാൻ പേടിയൊക്കെ ഉണ്ട്. കുപ്പി വേണം തോന്നുന്നു. എടാ അതിന് കുപ്പി വേണ്ടേ അച്ചൂസേ? അവൻ കേൾക്കണില്ല. റോക്കറ്റും തപ്പി പോയിരിക്കണം, ഇപ്പൊ വരും. ഈ കുപ്പിയിൽ കത്തിച്ചാ മതിയാവോ?
ആ അതിലും മതി.
നോക്കി നോക്കാം. ഇതാ റോക്കറ്റ് തുറക്ക് നോക്കട്ടെ.
ചെറുതാ വാങ്ങി, വലുത് വാങ്ങാൻ പറഞ്ഞ പിന്നെ ചെറുതാക്കി.
ആ പേടിണ്ടാവും. എന്താ പറഞ്ഞാ നമ്മൾ വിടുമ്പോൾ എവിടെയെങ്കിലും പോയി വീണാ പ്രശ്നമല്ലേ?
അവലെ വീട്ടിലും
ആ പോയി വീണാ പ്രശ്നമല്ലേ? ഇതിനിനി എന്ത് കാട്ടാവോ? ഏതാ സാധനം നോക്കട്ടെ. ഇതാണല്ലേ? ഒന്ന് വിട്ട് നോക്കിയാലോ.
ആ
അപ്പോൾ വലിയൊരു കുപ്പിയാണ് കിട്ടിയത്. ഇതിൽ ഇട്ട് കത്തിക്കാൻ പറ്റുമോ അറിയില്ല. ഞാൻ റോക്കറ്റൊന്നും ഞാൻ ഇതുവരെ കത്തിച്ചിട്ടൊന്നുമില്ല കേട്ടാ.
തിരി വെളിക്കാക്കി വെക്കണം.
തിരി വെളിയിലാക്കി വെച്ചാൽ മതിയോ?
ഉം.
ശരി, ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വെച്ചിട്ടുണ്ട്.
താഴെ വെച്ചിട്ട് ഇല്ലെങ്കിൽ ചിലപ്പോ കൈക്കിട്ട്.
അവിടെ അവിടെ മുകളിൽ ഇതിപ്പം തട്ടിയിടും.
ആ എനിക്ക് ഞാൻ കുറച്ച് മാറി നിൽക്കാം, ചിലപ്പോ താഴെ വീണാലോ.
താഴെ വീഴുവോ? താഴെ വീഴില്ല. അപ്പൊ ഞാനോ
അമ്മ അമ്മേന്റെ മത്തക്കേ വീഴുള്ളൂ.
ഇത് എവിടേക്കാ പോവാ? അങ്ങോട്ട് വെച്ച് നോക്കാം.
ചരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അങ്ങോട്ടേ പോവുള്ളൂ.
നോക്കട്ടെ, അറിയില്ല അത് എവിടേക്കാ പോവാന്ന്.
പറക്കുമെന്ന് തന്നെ അറിയില്ല. പിന്നെയാണ് പറക്കുമെന്ന് തന്നെ അറിയില്ല.
ഏ ഞാനല്ലേ കത്തിക്കുന്നത്, പറക്കോന്ന് തന്നെ അറിയില്ല. ശരിയാ, അതിന് മാത്രമുള്ള കഴിവൊന്നുമില്ല. പക്ഷെ ഒന്ന് നോക്കി നോക്കാം.
എനിക്ക് പേടിയാവുണ്ട്.
അച്ഛ പേരിന് തോന്നുന്നുണ്ട്. എവിടെ പോയി?
ഓ
ഞങ്ങള് റോക്കറ്റ് വിട്ട കുപ്പി നോക്ക്, അതിൻ്റെ ഉള്ളിൽ പോകാ. എന്റെ തലയിലും എന്തോ തെറിച്ച പോലെയൊക്കെ തോന്നി അച്ചോ. ഞാൻ പേടിച്ചോടി. ആ പുക അതിൻ്റെ ഉള്ളിൽ പുക അങ്ങനെ തന്നെ നിൽക്കുക.
ഇത് താഴെ പോണു.
ആ നമ്മൾ കൊളുത്താൻ പോണത് ഇതാണ് കേട്ടോ. ചാടോൻ്റെ ഒരു സൗണ്ട്. കത്തി കത്തിയില്ല, പുകയണുള്ളൂ. ഇനി അടുത്തേക്ക് പോകാനും പേടിയാ.
കഴിഞ്ഞു, പന്ത്രണ്ടെണ്ണം പൊട്ടിയില്ല. അപ്പൊ ഇതാണ് ഞങ്ങളുടെ വിഷുവിന്റെ തലേ ദിവസം. അപ്പോൾ ഇന്ന് ഇന്ന് ഇനി പടക്കം പൊട്ടിക്കലൊക്കെ നിർത്തിയിട്ടാ, ആ, അത്രയും മതി. ആ, ഇനി നാളെ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. അഡ്വാൻസ് ആണല്ലേ, നാളെയല്ലേ വിഷു. അപ്പൊ എല്ലാവർക്കും happy advance happy Vishu. Okay, അപ്പോൾ good night, tata. Good night പറഞ്ഞ.
ബൈ.
ബൈ.